കണ്ണൂർ കൊക്കൻപാറയിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് 21 ദിവസം. ചിറക്കൽ പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ വീട്ടുകാർക്കാണ് കുടിവെള്ളം മുടങ്ങിയത്. വാട്ടർ അതോറിറ്റി നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് ബിജെപി കൗൺസിലർമാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടു. നടപടി ഉണ്ടായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുമെന്ന് കൗൺസിലർ പി മഹേഷ് പറഞ്ഞു.
ചിറക്കൽ പഞ്ചായത്തിന്റെയും കണ്ണൂർ കോർപ്പറേഷന്റെ ഭാഗമായ കൊക്കൻപാറയുടെയും അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളിൽ ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ റോഡ് അറ്റകുറ്റപ്പണിക്കിടെ തകർന്നതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണമായത്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കാട്ടി കൗൺസിലർ പി മഹേഷ് നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ ബന്ധപ്പെട്ടു. 21 ദിവസമായിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് ബിജെപി കൗൺസിലർമാർ ഒന്നടങ്കം കണ്ണൂർ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ എത്തിയത്. പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയതിനെ തുടർന്നാണ് ഓഫീസിൽ നിന്നും കൗൺസിലർമാരായ പി മഹേഷ്, അർച്ചന വണ്ടിച്ചാൽ, എ കെ മജേഷ്, ദീപ്തി വിനോദ് എന്നിവർ ഇറങ്ങിയത്. ബിജെപി കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ, ജനറൽ സെക്രട്ടറി ജിജു വിജയൻ എന്നിവരും കൗൺസിലർമാർക്കൊപ്പം ഉണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഫോൺ പോലും എടുക്കാറില്ലെന്നും പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കൗൺസിലർ പി മഹേഷ് പറഞ്ഞു.
കഴിഞ്ഞ 21 ദിവസമായിട്ട് പള്ളിക്കുന്ന് കൊക്കമ്പാറ ഡിവിഷനിൽ, മൂന്നാം ഡിവിഷനിലെ ചിറക്കലും കൊക്കമ്പാറ ഡിവിഷനും അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത്, അതായത് 3 ബെനിഫിഷ്യൻസിന്, ഗുണഭോക്താക്കൾക്ക് 21 ദിവസമായി വെള്ളമില്ല, കുടിവെള്ളം. അപ്പോൾ മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ ശ്രദ്ധയിൽ അവർ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നിരന്തരം വിളിക്കുകയും അവർ പക്ഷേ ഒരു ലാഘവ ബുദ്ധിയോടെ, ലാഘവ മനോഭാവത്തോടെ പിന്നെ ഇതിനെ സമീപിക്കുകയും ഒരു പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും ഓരോ ഉദ്യോഗസ്ഥന്മാരെ തലയിലിട്ടിട്ട് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒഴിവ് ഒഴിവ് പറയേണ്ടിയിട്ട് പറഞ്ഞാൽ പിന്നെ പറയുന്ന ഒരു സംവിധാനം ഉണ്ടായത്. ഇതിനെതിരെയാണ് ഞങ്ങളിപ്പം എയിനെടുക്കാൻ പറഞ്ഞാൽ ഒരു വലിയൊരു പ്രതിഷേധമായിട്ടാണ് വന്നത്. കാരണം ഗുണഭോക്താക്കൾ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഈ ടാങ്ക് വെള്ളമെങ്കിലും ഇറക്കിത്താം, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് പറഞ്ഞാൽ കാര്യങ്ങൾ എത്തിയപ്പോഴാണ് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ പ്രതിഷേധത്തിന് പിന്നെ നേതൃത്വം കൊടുക്കേണ്ടി വന്നത്.
പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന ഉറപ്പാണ് അധികൃതർ നൽകിയത്. പ്രദേശത്തെ നിരവധി കുടുംബങ്ങളാണ് വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ അധികൃതരുടെ മനോഭാവത്തിൽ മാറ്റം വേണമെന്നും പി മഹേഷ് ആവശ്യപ്പെട്ടു. News bureau, Kannur.